നമസ്കാരം. അങ്ങനെ ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി. അദ്ദേഹത്തിന് രണ്ട് വേദികളിൽ പ്രസംഗിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. രണ്ട് വേദികളിലും പ്രസംഗിച്ചിട്ട് അദ്ദേഹം തിരിച്ചുപോയി. അപ്പോൾ പ്രധാനമന്ത്രിയുടെ വരവിനെക്കുറിച്ചും പ്രസംഗത്തെക്കുറിച്ചുമൊക്കെ ഇവിടെയുള്ള പ്രധാനികൾ പ്രതികരിക്കണമല്ലോ, എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരിത്. അപ്പോൾ ഇവിടെ പ്രതികരണം നടത്തിയ പ്രധാനികളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിരിക്കുന്നത് ബഹുകുത്ത് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്.
മേയറുടെ വസ്ത്രമണിഞ്ഞ് എയർപോർട്ടിൽ ചെന്ന് പ്രധാനമന്ത്രി സ്വീകരിച്ചുകൊണ്ട് വരുമെന്നാണ്.
വേറൊന്നും കിട്ടിയില്ല അണ്ണാ. ഏ മേയർ രാജേഷ് അണ്ണൻ പോലും ഇത്രയും കരഞ്ഞു കാണത്തില്ല. അയ്യോ, എനിക്ക് മേയറിന്റെ ഉടുപ്പ് ഇട്ടുകൊണ്ട് പോയി പ്രധാനമന്ത്രിയെ എയർപോർട്ടിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റാതെ പോയല്ലോ എന്നും പറഞ്ഞേ. അണ്ണൻ പിന്നെ പണ്ട് തൊട്ടേ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ വല്ലാതെ അങ്ങ് പങ്കുചേരുകയും അവർക്ക് വേണ്ടി കൂടി കരയുകയും ചെയ്യുന്ന ആളാ. പക്ഷെ ഇത്തരം അവസരങ്ങളിൽ മുറി അടച്ചിരുന്ന് കരയുന്നതായിരുന്നു ബെറ്റർ. ഇത്തരം കാര്യങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ.
ഞാനൊക്കെ അഞ്ചു വർഷക്കാലം മേയറായിരുന്നതാണ്.
നിങ്ങളെല്ലാം ഇരുന്നിരുന്ന് കുഴിച്ചതിൻ്റെ ഭാഗമായിട്ടാ ഇപ്പം മറ്റവർക്ക് കയറി ഇരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് അതൊന്നും ഓർമ്മിപ്പിക്കാതെ. അത് മാത്രമല്ല, അവരുടെ സൗകര്യം അതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളല്ലേ, ഏഹ് അതൊക്കെ അവർ നോക്കിക്കോളും. നമുക്കിവിടെ എണ്ണം പറഞ്ഞ കാര്യങ്ങൾ കിടക്കുകയല്ലേ. മറ്റേ നിങ്ങളുടെ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ കാര്യം എന്തായി? രക്തസാക്ഷികൾക്ക് വേണ്ടിയിട്ട് സമാഹരിച്ച ഫണ്ട് വരെ മുക്കിയെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. പിന്നെ ശങ്കരദാസിന് ജയിലിൽ സുഖം തന്നെ. പിന്നെ കടകംപള്ളി അണ്ണന് ഇപ്പോൾ ഉറക്കമൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ? കുറേ ദിവസം മുമ്പ് പറഞ്ഞായിരുന്നു എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, കുറ്റബോധം കൊണ്ടാവില്ല ഇങ്ങനെ എല്ലാവരും വേട്ടയാടുന്നോണ്ടേ. ഇതൊന്നും അല്ലെങ്കിൽ ഓരോ വീടുകളിൽ ചെന്ന് അവർക്ക് വീട്ടുപണി ചെയ്തു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്. അണ്ണനാണ് ആ കാര്യത്തിൽ മെയിനായിട്ട് പ്രതികരിച്ചത്. ബേബിച്ചായൻ പാത്രം കഴിയപ്പോഴേ പെണ്ണുങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ജോലിയാണ് പാത്രം കഴുകൽ എന്നൊക്കെ വിചാരിക്കുന്ന, ഇതിനെ പുച്ഛത്തോടെ കാണുന്ന കുറേ മര്യാദ കെട്ട ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മാതൃകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണാ, പെണ്ണുങ്ങൾ ചെയ്യുന്നത് ഈ പാത്രം കഴുക്ക് മാത്രമല്ല, ഒരു വീട്ടിൽ എ ടു സെഡ് വീട്ടുജോലി എന്ന് പറയുന്ന കാറ്റഗറി വരുന്നത് തൊണ്ണൂറ് ശതമാനം വീടുകളിലും ഇപ്പോഴും ചെയ്യുന്നത് പെണ്ണുങ്ങൾ തന്നെ. അപ്പോൾ അതെല്ലാം നമ്മൾ ഓരോ വീടുകൾ തോറും നമ്മുടെ സഖാക്കളെ എന്ന് ചെയ്ത് കാണിച്ച് മാതൃകയാകുക എന്നുള്ളതാണ് പറയാനുള്ളത്. സത്യമായിട്ട് ഞാൻ പോസിറ്റീവായിട്ടാണ് പറഞ്ഞു കേട്ടോ.
ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവസരം കൊടുക്കാതെ പാടില്ല എന്ന് പറഞ്ഞ് ആ
എൻ്റെ പൊന്നെ, ഇനി ഇതിപ്പോൾ എത്ര ദിവസം ഇത് കേൾക്കേണ്ടി വരുമോ? ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. പ്രധാനമന്ത്രി മേയർ വരണ്ട എന്നും പറഞ്ഞ് പേര് വെട്ടിയെന്ന്. നിങ്ങളിത് എന്തോന്നറിഞ്ഞിട്ടേ സംസാരിക്കുന്നത്?
ലൈനപ്പ് ലൈനപ്പ് ലിസ്റ്റിൽ നിന്ന് ഒരു മേയറെ വെട്ടുന്നത് ആദ്യമായിട്ടാണ്.
Lineup queue, lineup distance, അവരവരുടെ കാര്യം കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ പറയേണ്ട നാട്ടുകാരോട് പറഞ്ഞില്ലേ? നിങ്ങൾ ഇവിടെ കടന്ന് കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുന്ന എന്തോത്തിനാ?
സ്വീകരിക്കാൻ പോകാത്ത ഇവിടെ സ്വീകരിക്കുന്നത് കൊണ്ടാണ്. അവിടെ സ്വീകരിക്കാൻ പോയാൽ ടൈറ്റ് സെക്യൂരിറ്റി ഒരു പക്ഷേ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കില്ല. ഇപ്പോൾ
അവർക്ക് അവരുടെ രണ്ട് വേദികളുണ്ടായിരുന്നു.
ഏഹ് അതിൽ രണ്ടിലും മേയർ എന്ന നിലയിൽ അവർ പങ്കെടുക്കേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ടാണ് ജനങ്ങൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനോടുള്ള പ്രതികരണം എങ്ങനെയാണ്, ഇവിടുത്തെ ജനങ്ങളുടെയും നാടിൻ്റെയും നഗരത്തിൻ്റെയും ഒക്കെ ആവശ്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ രണ്ട് വേദികളിലും ഒരു മേയർ എന്നുള്ള നിലയിൽ അദ്ദേഹം സംസാരിക്കേണ്ടതുണ്ട്. ഇവിടുന്ന് അവിടെ ചെന്ന് കൈ കൊടുത്ത് ഫോട്ടോ പിടിക്കാൻ വേറൊരാളെ നിങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഏഹ് പിന്നെ നമ്മുടെ മേയർ ആര്യ ഇരുന്നപ്പോൾ എന്തുവാ കാണിച്ചത്? കൃത്യമായിട്ട് അവിടെ എത്താൻ വേണ്ടി എല്ലായിടത്തും എത്തണം. എയർപോർട്ടിൽ ചെന്ന് അവിടെ പടം പിടിക്കുകയും വേണം, സ്റ്റേജിലും പോയിരിക്കണം. അതിനുവേണ്ടിയല്ലേ രാഷ്ട്രപതിയുടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോയി. ഏഹ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. അതൊക്കെ ആരോട് പറയാൻ, അതവർ നോക്കിക്കോളൂ അണ്ണാ. അല്ല, ഇനിയും കേരളത്തെ അപമാനിക്കലായിട്ട് നിങ്ങൾക്ക് ശക്തമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനൊരു സമരമോ സത്യാഗ്രഹമോ കല്ലേറോ ഒക്കെ നടത്തും.
പ്രോട്ടോകോൾ മാനുവലിൽ പ്രധാനമന്ത്രി, പ്രസിഡന്റ്.
പൊന്നണ്ണ, നിങ്ങൾ പ്രോട്ടോക്കോളും മര്യാദയൊന്നും നാട്ടുകാരോട് ഇങ്ങനെ മലയാളത്തിൽ നിന്ന് പ്രസംഗിക്കരുതേ. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ അണ്ണൻ്റെ കാര്യം പറഞ്ഞ കാര്യം തന്നെ എനിക്ക് അണ്ണൻ്റെ കാര്യത്തിലും പറയാനുള്ളത്. മുണ്ട് കയറ്റി മടക്കി കുത്തി നിങ്ങൾ നിയമസഭയെ കാണിച്ച മര്യാദയും പ്രോട്ടോക്കോളും അച്ചടക്കവും അതൊക്കെ മനുഷ്യർ കണ്ടതാ. നിങ്ങൾക്കിപ്പോൾ എന്തുവാ വേണ്ടത്? ഏഹ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പം നടക്കുന്ന അന്വേഷണം, ആരൊക്കെ അകത്താകുന്നു, എന്തൊക്കെ പുറത്തു വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മറയ്ക്കാനാണോ നിങ്ങൾ ഈ സാധനം പിടിച്ചോണ്ട്? പിന്നെ മാധ്യമങ്ങളെല്ലാം വലിയ ബ്രേക്കിംഗ് ആയിട്ട് ട്വന്റി ഫോർ ഒക്കെ കൊടുത്തൊരു സാധനം എന്തായിരുന്നു? ശ്രീലേഖയെ വേദിക്ക് മൂലയിലാക്കി. മെയിൻ കവാടത്തിലൂടെ പ്രധാനമന്ത്രി പോയപ്പോൾ പിന്നാമ്പുറത്തു കൂടി ശ്രീലേഖ I P S ഓടി രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ലേ? ഏഹ് ക്യാമറ പൊടി പിടിച്ചിരിക്കുന്നെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, കൊണ്ടുവച്ച് അതൊക്കെ റെക്കോർഡ് ചെയ്ത് നാട്ടുകാരെ കാണിക്കുക.
പ്രധാനമന്ത്രി വേദിയിലേക്ക് വരുമ്പോൾ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്ഥാനത്ത് ഇരിക്കുക, അവിടെ തന്നെ നിലയുറപ്പിക്കുക എന്നതാണ് പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടതെന്നാണ് ധരിച്ചിരുന്നത്.
അവർ പറഞ്ഞില്ലേ, അവർ രാഷ്ട്രീയ പ്രവർത്തകയൊന്നും അല്ലായിരുന്നു. അവർക്ക് ഈ രാഷ്ട്രീയക്കാരുടെ പെരുമാറ്റം, അവരുടെ ശൈലി, രീതി, കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അവർ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അവരൊരു I P എസ്സുകാരിയായിരുന്നു. അതിൻ്റെ ചിട്ടയും അവർ ശീലിച്ചു വന്ന കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു സ്ഥലം നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോയി പ്രധാനമന്ത്രിയെ കാണാൻ പറ്റുമോ, ഇതൊന്നും അവർക്കറിയുന്നുണ്ടായിരുന്നില്ല. അതവർ കൃത്യമായിട്ടൊന്ന് പറയുകയും ചെയ്തു. നിങ്ങളിങ്ങനെ മുക്കിൽ മുക്കിൽ മാറി മാറി ഇരുന്ന് കരയുന്ന എന്തോത്തിനാ? അല്ല, ഈ ശിവൻകുട്ടി അണ്ണൻ്റെയൊക്കെ ഒരു ഉളുപ്പില്ലായികയെ. ഏഹ് കയ്യിലിരിപ്പ് കൊണ്ട് കോർപ്പറേഷൻ വിട്ടു, അവരത് പിടിച്ച്, അവരുടെ മേയറും അവിടെ ആയി. അവർ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി അവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അതുമായി. എന്നാലും ഇവരിരുന്ന് പറയുന്നത് ഇതൊക്കെയാ. എൻ്റെ പൊന്നണ്ണ, ഇത്തിരിയെങ്കിലും അതില്ലെന്നറിയാം, എന്നാലും നാട്ടുകാർക്ക് വേണ്ടി ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നോ അല്ലെങ്കിൽ ഒരു തൊഴിൽ വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ ആ പ്രധാനമന്ത്രി വന്നിട്ട് എന്തൊക്കെ വികസന കാര്യങ്ങളൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞു. അത് കൂടുതലായിട്ടൊന്നും സംസാരിച്ച് കണ്ടില്ല. എന്തുകൊണ്ടത് പറഞ്ഞില്ല? പിന്നൊരു കാര്യമാണ്, ഇനി പ്രധാനമന്ത്രി ഇവിടെ വന്ന് കുറേ വികസിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും ഒക്കെ വാചാലനായ പറയാൻ പോകുന്നത് എന്തായിരുന്നെന്നറിയോ? ഇലക്ഷൻ വരുന്നതിൻ്റെ പ്രമാണിച്ചുള്ള ഡ്രാമയാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, വോട്ടടിക്കാനുള്ള പ്രഹസനമാണെന്ന് നിങ്ങൾ പറയും, അതുകൊണ്ട് ഇവിടെ ഒന്നും പറ്റൂല. ഇത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യ സഖാവ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. നൂറ്റി എട്ട് ലക്ഷം കോടിയുടെ കരാറിൽ പല വിദേശ രാജ്യങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. അതായത് ഇവിടെ നിക്ഷേപിക്കാൻ പോകുന്നത് കേരളത്തിൽ നൂറ്റി പതിനെട്ട് ലക്ഷം കോടി. ആരും വീഴരുതേ, പിടിച്ചു നിന്നോണം. ഇത്രയും കാശ് കൊള്ളാനുള്ള സ്ഥലം നമ്മുടെ ഖജനാവിനുണ്ടോ അണ്ണാ? അല്ല, ഈ ഫേസ്ബുക്കിൽ പങ്കുവെച്ച പോസ്റ്റിൽ പറയുന്ന പ്രകാരമുള്ള തുകകളെല്ലാം കൂടെ കൂട്ടിയാ ഇപ്പോൾ ഒരു ആയിരം ലക്ഷം കോടിക്ക് മുകളിലാകും. നമുക്ക് മിച്ചം വരുന്ന പൈസ ദരിദ്ര രാജ്യങ്ങൾക്കൊക്കെ കൊടുത്ത് സഹായിക്കാം അല്ലേ?
മാത്രമല്ല, മേയർ പദവിയെ തന്നെ അവഹേളിക്കുന്ന നിലയായി.
അയ്യോ അണ്ണ നിർത്തിയില്ലേ അണ്ണാ? ചിലര് മേയർ പദവിയെ അവഹേളിക്കും, ചിലര് എം എൽ എ പദവിയെ മുണ്ട് പൊക്കി കാണിച്ച് അവഹേളിക്കും, മറ്റു ചിലര് കറുപ്പ് നിരോധിച്ചും നാട്ടുകാരെ ആട്ടിയും തുപ്പിയൊക്കെ മുഖ്യമന്ത്രി പദവിയെ അവഹേളിക്കും, പിന്നെ ചിലര് പെണ്ണ് പിടിച്ചും ലഹരി കടത്തിന് ഒത്താശ ചെയ്തുമൊക്കെ ജനപ്രതിനിധി സ്ഥാനങ്ങളെയൊക്കെ അവഹേളിക്കും. ഇതൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളല്ല. ഇനിയിപ്പോൾ അണ്ണൻ അതങ്ങ് പുറത്തു കൊടുക്ക്, അങ്ങ് ക്ഷമിക്ക്. ഇപ്പൊ നിങ്ങളിതൊന്ന് മറന്നു കിട്ടാൻ നാട്ടുകാരെന്തോ വേണം. ഒരു പ്രധാനമന്ത്രി ഇവിടെ എത്തിയിട്ട് പോയതിലുള്ള പ്രതികരണം ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ നടത്തുന്നത് വല്ലാത്തൊരു അധപ്പതനം തന്നെ കേട്ടോ ഇത്. ഇനി മേയർ രാജേഷിനെ പ്രധാനമന്ത്രി കെട്ടിപ്പിടിച്ച രംഗം എ I നിർമ്മിതമാണെന്ന് കൂടിയുള്ള ഗോവിന്ദ മാസ്റ്ററുടെ ക്യാപ്സ്യൂളും കൂടെ എത്തിയാൽ പൂർണ്ണമായി. നിങ്ങളൊക്കെ മറ്റൊരു കാര്യം കൂടി ഇപ്പൊ ജനങ്ങളോട് പറയാതെ പറയുകയാ. നിങ്ങളൊക്കെ ഒരു മേയർ പദവിയെക്കുറിച്ച് എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇത്ര നാളും നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തു കൂട്ടിയത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാതെ പറയുകയാണ് ഇത്തരം പ്രതികരണങ്ങളിലൂടെ. നിങ്ങളുടെ ഒരു ചിന്തയിൽ ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടുക, ഒരു അധികാരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഞെളിഞ്ഞിരിക്കാനും കുറെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനുമുള്ള വകുപ്പാണെന്നാ. അല്ല, മേയർ എന്ന് പറഞ്ഞാലും മന്ത്രി എന്ന് പറഞ്ഞാലും എം എൽ എയോ വാർഡ് മെമ്പറോ പഞ്ചായത്ത് അംഗമോ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ചുമതലകളുണ്ട്, കടമകളുണ്ട്, ജോലിയുണ്ട്. അതിനാണ് നാട്ടുകാർ ജയിപ്പിച്ചു വിടുന്നതും നാട്ടുകാരുടെ അധ്വാനത്തിൽ നിന്ന് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ശമ്പളമായിട്ട് വാങ്ങിക്കുന്നതും. അതിനുവേണ്ടിയാണ് നാട്ടുകാരുടെ ചെലവിൽ കസേര നിങ്ങൾക്ക് തരുന്നത്, അതിനെ അതിൽ കയറ്റി ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എല്ലാവരും കൂടെ പോയാ, അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പോയിട്ടില്ലായിരുന്നല്ലോ. ഇനി പിന്നെ നരേന്ദ്രമോദി രാജീവ് ചന്ദ്രശേഖറും കൂടെ എന്തെങ്കിലും പിണക്കം ആണോ? ഏഹ് ആ റൂട്ട് എന്താ പിടിക്കാതിരുന്നത്? അത് മറന്നുപോയോ? അതാ ഞാൻ പറഞ്ഞത്, ഇത്തരം ചൊറിച്ചിലുകളൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ കൊടുത്തതല്ലേ, അവർ കഷ്ടപ്പെട്ട് പിടിച്ചെടുത്തതൊന്നും അല്ലല്ലോ കോർപ്പറേഷൻ, എടുത്തോ എന്നും പറഞ്ഞ് നിങ്ങൾ കൊടുത്തതല്ലേ. അത് പറഞ്ഞപ്പോഴാ ഇന്നലെ ഏതായാലും പ്രധാനമന്ത്രി വന്നിട്ട് നമ്മുടെ എക്സ് മേയറൂട്ടിയെ കണ്ട് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കാതെ പോയത് മോശമായിപ്പോയി. അതല്ല, സമൂഹത്തിൽ എത്രയോ പ്രതികരിക്കേണ്ടതായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നു. ഈ രാഷ്ട്രീയ കാര്യങ്ങളിൽ മാത്രമല്ല നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ ആ ദീപകിന്റെ മരണത്തിൽ ഒരെണ്ണം വാ തുറന്നിട്ടില്ല. അതുമല്ല, കഴിഞ്ഞ ദിവസം ഒരു അമ്മയും മകളും ചേർന്ന് ജീവനൊടുക്കിയ സംഭവം ഉണ്ടായി. അതുകൂടാതെ ഇന്നലെ ദാ വാരിയല്ലിന്, ഒരമ്മയുടെ വാരിയല്ലിന് കമ്പിപ്പാര കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ച് ഒരു പെണ്ണ്, അതിനെ അതുമൊക്കെ പെണ്ണ് അവിടെ ഫേസ് ക്രീം എടുത്ത് മാറ്റി വെച്ചെന്നും പറഞ്ഞ് ഒരു ചെറുപ്പക്കാരിയാണ്.
ഇങ്ങനെ നമ്മൾ കേൾക്കാത്ത തരത്തിലുള്ള പുതിയ പുതിയ വാർത്തകൾ സാംസ്കാരിക കേരളത്തിൽ ഇങ്ങനെ ഉടലെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരം സാമൂഹ്യ വിഷയങ്ങളെ പറ്റി അതിൻ്റെയൊക്കെ ഗൗരവത്തെ പറ്റി ഒരു വകുപ്പ് മന്ത്രിമാർക്കും ഒരു ഗൗരവവുമില്ല, അവർക്കൊന്നും ഒരു പ്രതികരണവും ഇല്ല. രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ഉതകുന്ന വാർത്ത ഏതാണോ, സംഭവം ഏതാണോ അതിലിടപെടും, അതിനെക്കുറിച്ച് സംസാരിക്കും, പോസ്റ്റ് ഇടും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കൈരളി ചാനലിൽ നിന്ന് കരയുക മാത്രമല്ല, ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹത്തിന്റെ കരച്ചിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ശിവൻകുട്ടി അദ്ദേഹം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരസഭാ മേയറെ സ്വീകരണ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ബി ജെ പിയുടെ മേയർ, അവർക്കൊരു ദുഃഖവും ഇല്ല. അവർ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് അവരുടെ സൗകര്യാർത്ഥം അവർ കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് പ്രതിഷേധിച്ചു, ഇത്രയും വർഷമായിട്ട് നിങ്ങൾക്ക് പ്രതിഷേധിച്ച് മതിയായില്ലേ അണ്ണാ? അങ്ങ് ഡൽഹിയിലോട്ട് പോ. നഗരത്തിന്റെ പ്രഥമ പൗരനായ മേയറെ ഔദ്യോഗിക ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയത് തിരുവനന്തപുരത്തെ ജനങ്ങളെയും ഫെഡറൽ മര്യാദകളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ജനങ്ങൾക്ക് അതിന് മര്യാദകേടൊന്നും ഫീൽ ചെയ്തില്ലല്ലോ. ഓ, ഫെഡറൽ മര്യാദകളെ കുറിച്ചൊന്നും. ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് അത്ഭുതപ്പെടുത്തുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചാൽ ഔദ്യോഗിക വസ്ത്രമണിഞ്ഞ് മേയർ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്ത് അവർ വ്യാപകമായി പ്രചരിപ്പിച്ചത്. അത് അവരുടെ സൗകര്യം. നിങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്, അതിൽ എത്ര കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്? ഇതിപ്പോ ആരെയും ബാധിക്കാത്ത, ആർക്കും ഉപദ്രവം ഇല്ലാത്ത ഒരു വിഷയം. അതിനെക്കുറിച്ചൊക്കെ ഇത്രയും ഗഹനമായിട്ട് ഗവേഷണം നടത്തിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പൊക്കെ നിങ്ങൾ പങ്കുവെക്കണമെങ്കിൽ ആ ലെവല്. എന്നാൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ മേയർക്ക് ആ പട്ടികയിൽ ഇടമില്ല. ഓ കഷ്ടം, ഇതിനപ്പുറം കേരളത്തിനൊരു നാണക്കേടുണ്ടാകാനില്ല, ഒരു ദുരന്തം ഉണ്ടാകാനില്ല. ബി ജെ പിയിലെ ഗ്രൂപ്പിസമാണോ ഇതിന് പിന്നിൽ? ഓ, അണ്ണനൊരു അന്വേഷണ സംഘത്തെ നിയോഗിക്കണ്ണ. അതോ ശ്രീ വി വി രാജേഷ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മാത്രം സ്റ്റാറ്റസ് ഇല്ലാത്ത ആളാണോ? ഓ, എങ്ങോട്ട് പോകുന്നു സംഗതി, എങ്ങോട്ട് പോകുന്നു എന്ന് ചിന്തിച്ചോണം. വി വി രാജേഷിന് സ്റ്റാറ്റസ് കുറവാണ്, അതുകൊണ്ടാണ് പ്രധാനമന്ത്രി. വെറുതെ അല്ല ഈ പരുവായത്. എന്താ ഇക്കാര്യത്തിൽ വരുന്ന വിശദീകരണങ്ങളൊന്നും മുഖവിലക്കെടുക്കാൻ കഴിയില്ല. അതിനാര് വിശദീകരിച്ച്? നിങ്ങൾക്ക് ആര് വിശദീകരണം തരുന്നത്? നിങ്ങൾക്ക് എന്തിനവർ വിശദീകരണം തരണം? വില കളയാൻ വേണ്ടി. തിരുവനന്തപുരത്തിന് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ വികസന ബ്ലൂ പ്രിന്റ് എവിടെ? ആ, അത് ചോദിച്ചത് ന്യായം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുക, അല്ലെങ്കിൽ മറുപടി അർഹിക്കുന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. നമ്മളിരിക്കുന്ന കസേര ഏതാണ്? പണ്ട് ബസ്സിൽ കല്ലെറിഞ്ഞും ടയർ ഉരുട്ടി നടന്ന സമയമല്ല. നമ്മുടെ പദവി ഏതാണ്? അതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മുടെ ഔദ്യോഗിക പേജുകളിൽ കുറിപ്പുകളും പ്രതികരണങ്ങളും ഒക്കെ പങ്കുവെക്കണം കേട്ടോ.
അത് പറഞ്ഞപ്പോഴാണ് പ്രധാനമന്ത്രി നമുക്ക് തരേണ്ട ആനുകൂല്യങ്ങളൊന്നും തരുന്നില്ല തരുന്നില്ല എന്ന് വിട്ടിരുന്ന് കരയല്ലായിരുന്നു. പ്രധാനമന്ത്രി കുറച്ച് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചായിരുന്നു. അതിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടേ മറ്റേ പി എം ശ്രീയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യങ്ങൾ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് കിട്ടാൻ ഇരിക്കുന്നു. നമ്മുടെ കുറച്ച് ഈഗോയുടെ പ്രശ്നം കൊണ്ട് അതവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണ് ജനങ്ങളോട് പറഞ്ഞ്. അതിന് വല്ല മറുപടി ഉണ്ടേ അതൊക്കെ ഒന്ന് പറയണേ സമയം കിട്ടുമ്പോൾ. ഈ കൊഞ്ഞനം കുത്തും പരദൂഷണവും കണ്ണുകടിയൊക്കെ കഴിയുമ്പോൾ പറയേണ്ട കാര്യങ്ങളുണ്ടല്ലോ ജനങ്ങളോട്, ജനങ്ങളെ അറിയിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയിക്കാനും കൂടെ ഒന്ന് നേരം കണ്ടെത്തണം കേട്ടോ. സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ചെല്ല്, ഇനി മുറി അടച്ചിട്ടിരുന്ന് കരഞ്ഞോണം. ഉം.